Sivankutty എന്ന് പറയുന്നത് വിദ്യാർത്ഥി സമര രംഗത്തൂടെ ഉയർന്നു വന്ന നേതാവാണ്. ഒട്ടനവധി സമരങ്ങൾക്ക് SFIയുടെ സംസ്ഥാന സെക്രട്ടറി നിലയിലും അതിനുമുമ്പ് SFI പ്രവർത്തക നിലയിലുമൊക്കെ വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി വി Sivankutty യെ കോൺഗ്രസുകാർ അധിക്ഷേപിക്കുന്നതിന് തുല്യമായി സംഘിക്കുട്ടി എന്നൊക്കെ വിളിച്ചാണ് വി Sivankutty യെ ഈ പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ, KSU പ്രവർത്തകർ, അതുപോലെ തന്നെ മറ്റു ഭരണപക്ഷ സംഘടന പ്രവർത്തകർ പോലും പരിഹസിച്ചത്. അതൊക്കെ അദ്ദേഹത്തിന് വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. നേമത്ത് പോലും BJPയുടെ അക്കൗണ്ട് പൊട്ടിച്ച നേതാവാണ്. പക്ഷേ ഇപ്പോൾ BJPയുമായി സമരസപ്പെട്ടു എന്ന വിമർശനമാണ് പ്രധാനമായും Sivankutty ക്കെതിരെ ഉയർന്നു വന്നത്. അദ്ദേഹത്തെ ആ രീതിയിൽ വിദ്യാർത്ഥി സമരങ്ങളുടെ വലിയൊരു പാരമ്പര്യമുള്ള നേതാവിനെ ഇത്തരത്തിൽ RSSന് അടിപ്പെട്ടു എന്ന തരത്തിലുള്ള പ്രചരണം വന്നതൊക്കെ സ്വാഭാവികം അദ്ദേഹത്തെ വേദനിപ്പിച്ചു. അത് കോൺഗ്രസിൽ നിന്നും BJPയിൽ നിന്നും വരുന്നത് അദ്ദേഹത്തെ ആ രീതിയിൽ വേദനിപ്പിച്ച് കാണില്ല. പക്ഷേ AYFും ASFും സഹോദര സംഘടനകളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ യുവജന സംഘടനകൾ SFIയും ASFും ഒക്കെ പരസ്പരം പോരാടുമെങ്കിലും ഇത്തരത്തിലൊരു നേതാവിനെതിരെ, പ്രത്യേകിച്ച് Sivankutty യെ പോലെ വിദ്യാർത്ഥി സമര പാരമ്പര്യമുള്ള നേതാവിനെതിരെ ഈ രീതിയിൽ രംഗത്ത് വന്ന് അദ്ദേഹത്തെ വേദനിപ്പിച്ചു. അതാണ് അദ്ദേഹം ഇതിനെ തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു വികാരം CPIയുടെ നേതൃത്വം ഉൾക്കൊണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ASFന്റെ AYFന്റെ ഒക്കെ നേതാക്കൾക്കെതിരെ ഇതിനകം നടപടി അവരുടെ ഘടകങ്ങൾ എടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഗുണം ചെയ്യില്ല. ഈ CPIയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ CPM CPI തർക്കമായി ഇത് മാറുന്നത് ഗുണം ചെയ്യില്ല എന്ന് ഇരു പാർട്ടികളുടെ നേതൃത്വവും തിരിച്ചറിയുന്നുണ്ട്. ഈ കോലം കത്തിക്കലിൽ ഇന്നലെ തന്നെ AYF നടപടിയെടുത്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സാഗർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KV Rajeesh, Kannur ജില്ലാ പ്രസിഡന്റ് K Chandrakant, സംസ്ഥാന സമിതി അംഗം പ്രശോഭ് എന്നിവരോട് ഇന്നലെ വിശദീകരണം തേടിയിട്ടുണ്ട്. സംഘടനാ തീരുമാനമില്ലാതെ മന്ത്രിയുടെ കോലം കത്തിച്ചതിന്റെ പേരിലായിരുന്നു ആ വിശദീകരണം തേടൽ. CPI Kannur ജില്ലാ കൗൺസിലും ഈ നേതാക്കളോട് വിശദീകരണം തേടിയിട്ടുണ്ട്. അങ്ങനെ അത് മുന്നണിക്ക് ഉള്ളിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണ്. Sivankutty യെ പോലെ നേതാവിനോട് ഈ രീതിയിൽ പെരുമാറിയത് വലിയ രാഷ്ട്രീയ വിവാദമൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും അവിടെ ഇത്തരത്തിലുള്ള ഒരു നിലപാട് വന്നത് ശരിയായില്ല എന്ന് CPI നേതൃത്വം തിരിച്ചത്. അതുകൊണ്ട് കൂടിയാകാം ഒരുപക്ഷെ CPIയും ആ നടപടിയും ഒക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നത്. വി Sivankutty നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി സംഘപരിവാർ വിരുദ്ധ പോരാട്ടങ്ങളുടെ പേരിലാണ്, അല്ലെങ്കിൽ സംഘപരിവാർ വിരുദ്ധ നിലപാടുകളുടെ പേരിലാണ് Sivankutty ഈ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. അത് രാജ്ഭവനിലെ ഭാരതാംബ വിവാദത്തിലാണെങ്കിൽ പോലും സർക്കാരിന് വലിയ ഒരു മുൻതൂക്കമുണ്ടാക്കിയ രാഷ്ട്രീയവാദമായിരുന്നു അത്. അവിടെ മുതൽ സംഘപരിവാർ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു നേതാവിനെയാണ് AYF ASF ഈ രീതിയിൽ അപമാനിച്ചത്. സ്വാഭാവികമായും അതിന്റെ ഒരു ഖേദപ്രകടനം കൂടിയാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം ഇപ്പോഴും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുകയാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ നേരത്തെ തന്നെ ഈ അങ്ങേ ഒരു സംഘപരിവാർ നിലപാടുകാരനാക്കിയൊക്കെയാണ് പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നത്. അതാണോ ഇത്ര വിഷമമുണ്ടാക്കിയത്?
അല്ല, അതൊന്നല്ല, നമ്മുടെ വിഷമം പറഞ്ഞു, അതിന് മറുപടി ബന്ധപ്പെട്ടവർ പറയുകയും ചെയ്തു. അതോടുകൂടി അത് അവസാനിച്ചു.
ഈ BJPക്കാരൊക്കെ, കോൺഗ്രസ്സുകാരൊക്കെ അങ്ങേ വിളിക്കുന്ന സംഘിക്കുട്ടി Sivankutty എന്നൊക്കെയാണ്.
കോൺഗ്രസ് അല്ല വിളിച്ചത്, പിന്നെ അവരങ്ങനെ ഒരു സമരമൊക്കെ ആകുമ്പോൾ മുദ്രാവാക്യമൊക്കെ വിളിക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
സമാനമായ ഒരു ഇതാണ് AYF ASF ഒക്കെ വിമർശിച്ചത്. കാരണം അങ്ങയുടെ സമര പാരമ്പര്യവും അങ്ങ് ഇത്രയും നാളുണ്ടാക്കിയ ഒരു പേരുമൊക്കെ ഇതിലൂടെ അങ്ങ്
അതൊന്നും പിന്നെ ഒലിച്ചു പോകുന്നതല്ല, നമ്മളുണ്ടാക്കിയിട്ടുള്ള സമര പാരമ്പര്യം.
ഏതായാലും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഒറ്റക്കെട്ട
എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്.
GRNൽ ഒരു പറ്റിപ്പോയത് അബദ്ധമെന്ന് അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ?
ഇല്ല, അങ്ങനെ ഞങ്ങളൊക്കെ വളരെ അടുത്ത സുഹൃത്തുക്കളല്ലേ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ വിഷമമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയില്ലേ. ചട്ടിയും കലമാകുമ്പോൾ തട്ടിമുട്ടിയെല്ലാം കിടക്കും, അതിൽ വേറെ കാര്യമൊന്നും.
അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ചട്ടിയും കലവും തട്ടിയും മുട്ടിയും കിടക്കും. ഏതായാലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. Sivankutty അദ്ദേഹത്തിന്റെ വിഷമമൊക്കെ പറഞ്ഞു തീർത്തിരിക്കുന്നു.